Input output unit in general എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ യൂസേഴ്സിന് കമ്പ്യൂട്ടറുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു മെത്തേഡ് മാത്രമേ ഉള്ളൂ. നമുക്ക് നേരെ പോയി കമ്പ്യൂട്ടറിനുള്ളിൽ പോയി ഒന്നും നോക്കിയാൽ ഒന്നും മനസ്സിലാകത്തില്ല, അങ്ങനെ പറ്റത്തൂല. നമ്മളൊരു ഇൻപുട്ട് കൊടുത്ത്, ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയാണ്, എല്ലാവരും സ്ക്രീനിൽ മെസ്സേജ്, ഇപ്പം എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെസ്സേജ് ബോക്സിനകത്ത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യുക എന്ന് പറയുമ്പോ സേ വിമൽ എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ വിമൽ എന്ന് പറഞ്ഞൊരു പേര് അതിനകത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഇൻപുട്ട് ഞാനിത് എന്തുകൊണ്ടാണ് കാണുന്നത്? ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഇൻപുട്ട് നിങ്ങൾ കൊടുത്തോണ്ടാണ്. ആ ഇൻപുട്ടിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നത് എന്താണ്? ഈ കീബോർഡ് ഉപയോഗിച്ചാണ് നിങ്ങൾ ഇൻപുട്ട് കൊടുക്കുന്നത് അല്ലെ? അതുപോലെ നമുക്ക് കീബോർഡ് ഉണ്ട്, മൗസ് ഉണ്ട്. പോലത്തെ മൗസ് ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പോയിന്റിംഗ് ഡിവൈസ് എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്, പോയിന്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ സെലക്ഷൻ ഡിവൈസ് എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അതാണ് ഇൻപുട്ട് യൂണിറ്റ് എന്ന് പറയുന്നത്. ഔട്ട്പുട്ട് യൂണിറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മോണിറ്റർ, അതുപോലെ തന്നെ പ്രിന്റർ, അതുപോലത്തെ ഡിവൈസസ് എല്ലാം ഔട്ട്പുട്ട് യൂണിറ്റ് ആണ്. മോണിറ്റർ, പ്രിന്റർ പോലത്തെ, ഇപ്പൊ മോണിറ്റർ നമ്മുടെ സ്ക്രീൻ, അതുപോലെ തന്നെ പ്രിന്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രിന്റർ, ഇതെല്ലാം ഔട്ട്പുട്ടാണ്. നമ്മൾ ഔട്ട്പുട്ട് ഡിറൈവ് കിട്ടുന്നത് അവിടെ നിന്നാണ്. ഈ പടം എല്ലാവരും ഒന്ന് നോക്കിക്കേ. നമുക്ക് ഒരു കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് എന്താണ്? ആ കേസാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു ഇതിനകത്തുള്ള മദർ ബോർഡിലുള്ള ഒരു ചിപ്പ് മാത്രമാണ് പ്രോസസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ കമ്പ്യൂട്ടറിനോട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കേ എല്ലാവരും. ഇവിടെ ഒരു സ്പീക്കർ ഉണ്ട്, കണ്ടോ? ഇവിടെ ഒരു സ്പീക്കർ ഉണ്ട്, ഇവിടെ ഒരു മോണിറ്റർ ഉണ്ട്, ഇവിടെ ഒരു പ്രിന്റർ ഉണ്ട്, ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, ഇവിടെ വീണ്ടും മൗസും ഇതുമുണ്ട്, ഏത് മൗസും കീബോർഡും ഉണ്ട്, ഇവിടെ വീണ്ടും ഒരു സ്കാനർ ഉണ്ട്. പക്ഷെ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കി, എല്ലാത്തിനും പേര് കൊടുത്തിരിക്കുന്നത് എന്താണ്? Peripheral, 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 peripheral എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ജനറലി നമ്മുടെ കമ്പ്യൂട്ടറിനോട് അല്ലെങ്കിൽ പ്രോസസ്സറിനോട് അല്ലെങ്കിൽ ഈ പറയുന്ന ആ കേസിനോട് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ഡിവൈസസിനെയും നമ്മൾ പൊതുവെ വിളിക്കുന്ന ഒരു പേരാണ് പെറിഫറൽ എന്ന് പറയുന്നത്. പെറിഫറൽ എന്ന് പറയുന്നത് സർഫസിൽ അല്ലെങ്കിൽ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ ടച്ച് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരു സർഫസ് ഉള്ളത് എന്ന രീതിയിൽ, നമുക്ക് ഒരു ജനറൽ കാറ്റഗറി എന്ന രീതിയിലാണ് കമ്പ്യൂട്ടറിനോട് അല്ലെങ്കിൽ പ്രോസസ്സറിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഏതൊക്കെ ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് ഡിവൈസസ് ഉണ്ടോ അതിനെല്ലാം വിളിക്കുന്ന ഒരേ ഒരു പേരാണ് പെറിഫറൽ എന്ന് പറയുന്നത്. മറന്നു പോകരുത്, പെറിഫറൽ. ഓക്കെ, പിന്നെ നമ്മൾ മെമ്മറി യൂണിറ്റിനെ പറ്റി എടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു തല ഞാൻ വരച്ചിട്ടുണ്ട്, ആ തലയ്ക്കകത്തൊരു റാം വരച്ചിട്ടുണ്ട്. റാം എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് എന്താണ്? കേട്ടിട്ടുണ്ടാവും, റാൻഡം ആക്സസ് മെമ്മറി എന്നാണ് പറയാ, റാൻഡം ആക്സസ് മെമ്മറി. ഓക്കെ, അപ്പോ Random access memory. അപ്പൊ ഈ റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറയുന്നത് നമ്മുടെ കമ്പ്യൂട്ടറിന്റെ തലച്ചോറാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ആ മെയിൻ മെമ്മറിയുടെ അണ്ടറിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത് റാൻഡം ആക്സസ് മെമ്മറി. അതായത് primary memory or main memory എന്ന് പറയുന്നതിന്റെ ഉള്ളിൽ വരുന്നതാണ് എന്ത്? റാമും റോമും. ഓക്കെ, റാം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോ നമുക്ക് റാം എന്ന് പറയുന്നത് എന്തൊക്കെയാണ് വരിക? റാം എന്ന് പറഞ്ഞ എന്താ ഉപയോഗം എന്താണ്? It can store data, instructions store ചെയ്യാം, ഇന്റർമീഡിയറ്റ് റിസൾട്ട് സ്റ്റോർ ചെയ്യാം, ഔട്ട്പുട്ട് ടെമ്പററി സ്റ്റോർ ചെയ്യാം. എന്ന് പറയുന്ന അർത്ഥം എന്താണ്? റാം എന്ന് പറയുന്നതൊക്കെ വോളറ്റൈൽ മെമ്മറിയാണ്. വോളറ്റൈൽ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്? വൺസ് ഇലക്ട്രിസിറ്റി, അതായത് പവർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണോ അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടർ ഓഫ് ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണോ അത് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നത് അതങ്ങ് പോകും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നമ്മൾ മെയിൻ മെമ്മറി അഥവാ പ്രൈമറി മെമ്മറി എന്ന് വിളിക്കുന്നത്. സെക്കൻഡറി മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾ അടുത്ത ദിവസം ഒരു പെൻഡ്രൈവിനകത്ത് ഒരു പുതിയ 3 സിനിമകൾ എടുത്ത് കമ്പ്യൂട്ടറെ കൊണ്ട് കുത്തി, എന്നിട്ട് കമ്പ്യൂട്ടറിനകത്ത് ഒരു സിനിമ കണ്ട് പകുതിയായപ്പോ നിങ്ങൾക്ക് ഉറക്കം വന്നു. നിങ്ങൾ ആ പടം എന്ത് ചെയ്തു? ആ പടം പകുതി വെച്ച് നിർത്തിയിട്ട് ക്ലോസ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ ഓഫ് ചെയ്തിട്ട് കിടന്നു. പിറ്റേ ദിവസം ഉച്ചയായി കഴിഞ്ഞപ്പോ വീണ്ടും തോന്നി സിനിമ ഒന്ന് കണ്ടേക്കാം, ബാക്കി എടുത്ത് നോക്കി സമയത്ത് എന്തുണ്ട്? ആ പടം അവിടെ കിടപ്പില്ലേ? ആ കമ്പ്യൂട്ടറിനകത്ത് കമ്പ്യൂട്ടർ സിനിമ പോയോ? ഇല്ല. അതായത് സെക്കൻഡറി മെമ്മറി എന്ന് പറയുന്നത്, അതായത് ഡേറ്റ സ്റ്റോർ ചെയ്യാനും പ്രോഗ്രാംസ് സ്റ്റോർ ചെയ്യാനും ഔട്ട്പുട്ടുകൾ സ്റ്റോർ ചെയ്യാനും പെർമനന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഡിവൈസസ് ആണ് എന്നു പറയുന്നത് സെക്കൻഡറി മെമ്മറി എന്ന് പറയുന്നത്. Because secondary memory എന്ന് പറയുന്നത് നോൺ വോളറ്റൈൽ മെമ്മറി ആണ്. നോൺ വോളറ്റൈൽ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാലും അത് ഒരു കാരണവശാലും അതിനെ നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യില്ല. നമ്മൾ സെക്കൻഡറി മെമ്മറിയുടെ അണ്ടറിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് മാഗ്നറ്റിക് ഡിസ്ക് എന്ന് പറയുന്നത്. ഹാർഡ് ഡിസ്ക് ഡ്രൈവ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ HDD. Okay, നമ്മുടെ കമ്പ്യൂട്ടറിനുള്ളിലെ ഹാർഡ് ഡിസ്ക് ഡ്രൈവ് എന്ന് പറയുന്നത് ഒരു മാഗ്നറ്റിക് ഡിസ്ക് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഫ്ലോപ്പി ഡിസ്ക്. ഇപ്പൊ ഫ്ലോപ്പി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഒരു പുരാവസ്തുവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവം കേട്ടോ. അതായത് വർഷങ്ങൾക്കൊക്കെ മുന്നേ ഫ്ലോപ്പി ഡിസ്ക് എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് വളരെ, ഇപ്പൊ സിനിമയിലൊക്കെയാണ് ഫ്ലോപ്പി, അവന്റെ ഫ്ലോപ്പിയിൽ ഇതിന്റെ ഡേറ്റ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ സ്റ്റോറേജ് കപ്പാസിറ്റിയും കുറവായിരുന്നു, എല്ലാം കുറവായിരുന്നു. ഓക്കെ, അപ്പം ഫ്ലോപ്പി ഒക്കെ ഇപ്പൊ നമ്മളൊരു പുരാവസ്തു പോലാണ്. ഇത് മാഗ്നറ്റിക്കിന് അണ്ടറിൽ വരുന്നതാണെങ്കിൽ ഒപ്റ്റിക്കൽ ഡിസ്കിന് അണ്ടറിൽ വരുന്നതാണ് CD ROM, DVD ROM എന്നൊക്കെ പറയുന്നത്. CD ROM, DVD ROM പോലത്തെ സംഭവങ്ങളൊക്കെ. ഓക്കെ, USB എന്ന് പറയുന്നത് ഫ്ലാഷ് ഡ്രൈവ്. ഫ്ലാഷ് ഡ്രൈവ് എന്ന് വെച്ചാൽ നിങ്ങൾ പെൻ ഡ്രൈവ് എന്ന് പറയുന്ന ഒരു സംഭവം ഉപയോഗിക്കാത്തൊരു പക്ഷേ ലോകത്താരും കാണത്തില്ല. ഓക്കെ, പെൻ ഡ്രൈവ് എന്ന് പറയുന്നത്, ആ പെൻ ഡ്രൈവ് എന്നൊക്കെ പറയുന്നതാണ് ഫ്ലാഷ് ഡ്രൈവിന്റെ അണ്ടറിൽ വരുന്നത്. ഓക്കെ, ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിവൈസ് എന്ന രീതിയിലാണ് എന്തിനെ പറ്റി പറയാ, ഫ്ലാഷ് ഡ്രൈവുകളെ പറ്റി പറയാം. ഓക്കെ, സോ പെൻ ഡ്രൈവ് എന്ന് പറഞ്ഞ പേര് മറക്കണ്ട, നിങ്ങൾ അത്യാവശ്യം ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കും. ഓക്കെ, then എന്താണ് central processing unit? Central processing unit എന്ന് പറയുന്നത് ഇപ്പം കൊച്ചിലെ നമ്മളൊരു അഞ്ചാം ക്ലാസ്സിൽ തൊട്ട് പഠിക്കുന്ന ഒരു സംഭവമായിരിക്കും. Termed as the brain of the computer. കമ്പ്യൂട്ടറിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നത് സെൻട്രൽ പ്രോസസിംഗ് യൂണിറ്റ് ആണ്. ഓക്കെ, ഇതാണ് മൊത്തത്തിൽ കൺട്രോൾ ചെയ്യുന്നതും കോർഡിനേറ്റ് ചെയ്യുന്നതും സൂപ്പർവൈസ് ചെയ്യുന്നതും. മൊത്തത്തിൽ കമ്പ്യൂട്ടറിന്റെ എല്ലാ കാര്യങ്ങളും സൂപ്പർവൈസ് ചെയ്യുന്ന ആരാണ്? CPU ആണ്. ഓക്കെ, പിന്നെ ഇത് ആക്ച്വലി എന്താണ്? സ്റ്റോർഡ് പ്രോഗ്രാമിൽ യൂഷ്വലി അവിടെ കിടക്കുന്ന സ്റ്റോർഡ് പ്രോഗ്രാം ഇൻസ്ട്രക്ഷൻസിനെ, അതായത് ഓൾറെഡി നമ്മുടെ സിസ്റ്റത്തിൽ കിടക്കുന്ന അടുത്ത എക്സിക്യൂട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസിനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. പിന്നെ സ്റ്റോർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വേറെ അടുത്ത ഡിവൈസസ്, അതായത് ഔട്ട്പുട്ട് ഡിവൈസിലേക്ക് പോവുകയും ചെയ്യും. നമ്മൾ CPU എന്ന് പറയുന്നതിനെ ജനറലി വിളിക്കുന്ന ഒരു പേരാണ് പ്രൊസസർ എന്ന് പറയുന്നത്. ഓക്കെ, പ്രോസസ്സ് ചെയ്യുന്നവൻ എന്ന രീതിയിലാണ് പ്രൊസസർ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഞാൻ മുമ്പത്തെ സ്റ്റേജിൽ ഒന്നുകൂടെ പറയാം. സ്റ്റോർഡ് പ്രോഗ്രാം ഇൻസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ, ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു ഇൻപുട്ട് ഡിവൈസ് ത്രൂ വന്ന് അടുത്ത് എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്ന ഏതാണെന്ന് നോക്കും, ഇൻസ്ട്രക്ഷൻ ആണെന്ന് നോക്കും. ഇൻസ്ട്രക്ഷൻസ് എല്ലാം പെർഫോം ചെയ്തതിനു ശേഷം instructions and data stored in memory before execution, അതായത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുന്നേ വന്ന് ഇൻപുട്ട് ഡിവൈസ് ത്രൂ വന്ന് കിടക്കുന്ന ഇൻസ്ട്രക്ഷൻസിനെ എക്സിക്യൂട്ട് ചെയ്യുക എന്ന ടാസ്ക് ചെയ്യുന്നത് ആരാണ്? CPU ആണ്, അല്ലെങ്കിൽ പ്രൊസസർ ആണ്. ഈ പ്രൊസസറിനുള്ളിലാണ് മുമ്പേ ഞാൻ പറഞ്ഞത് എന്തൊക്കെയുണ്ട്? അറിതമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ് ഉണ്ട്, കൺട്രോൾ യൂണിറ്റ് ഉണ്ട്, രജിസ്റ്റേഴ്സ് ഉണ്ട്. ഓക്കെ, പിന്നെ ജനറലി വിളിക്കുന്ന പേരാണ് CPU-ന്റെ പ്രൊസസർ എന്നുള്ളത്. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് CPU-ന്റെ ഉള്ളിലുള്ള മെയിൻ യൂണിറ്റ്സ് എന്ന് പറയുന്നത്? Okay, we have arithmetic and logic unit. Okay, ALU എന്നാണ് പറയാ. നമ്മൾ അറിതമെറ്റിക് ആയിട്ടുള്ളതോ ലോജിക് ആയിട്ടുള്ളതോ. അപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ പോലത്തെ ഓപ്പറേഷൻസ്. അതുപോലെ തന്നെ അതാണ് അറിതമെറ്റിക്. ലോജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ greater than, less than, equal to ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്ന രീതിയിലുള്ളതാണ് ഓപ്പറേഷൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ലോജിക് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത് controls the overall operations. Okay, registers എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ actually they are temporary storage of ഡേറ്റയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇതിനകത്തൊരു ടേം ഉണ്ട്, നിങ്ങൾ എന്തെങ്കിലും കാലത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. ടെമ്പററി Storage of data comma instructions comma addresses. എന്താണ് ഈ അഡ്രസ്സസ് എന്ന് പറയുന്നത്? ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പൊ ശരത് എന്നുള്ള എന്റെ പേര് ആരെങ്കിലും ചോദിക്കുകയാണ്, ശരത്ത് ഏത് ഭാഗത്തു നിന്ന്, ഏത് സ്ഥലത്തു നിന്നാണ് വരുന്നത്? ചങ്ങനാശ്ശേരി നിന്നാണ് വരുന്നത്. ഇപ്പോ ജനറലി പറയുമ്പോൾ ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത് എന്റെ ഒരു അഡ്രസ് ആക്കി വെച്ചു എന്ന് വിചാരിക്കാം. ഓക്കെ, കാരണം അവിടെ എന്താ നമ്മൾ വെച്ചാൽ അവിടെ നമുക്ക് യുണീക്ക് ആയിട്ട് ഇപ്പൊ വേറൊരു ശരത്തുണ്ട്. ആ ശരത്ത് എവിടെ നിന്നാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സേ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ശരത്ത് ചങ്ങനാശ്ശേരിയായി, ശരത്ത് ചെങ്ങന്നൂരായി. ഓക്കെ, അപ്പോ നമുക്ക് യുണീക്ക് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് അഡ്രസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഫുൾ അഡ്രസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോരോ പേരുകൾ സെയിം ആണെങ്കിൽ പോലും അഡ്രസ്സുകൾ വെവ്വേറെ ആയിരിക്കും. അതുപോലെ ഇപ്പൊ ക്ലാസ് റൂം എടുത്തു കഴിഞ്ഞാൽ ഒന്നോ അതിലധികമോ ശരത്തുകൾ കാണും. അപ്പൊ പക്ഷെ അവന്റെ റോൾ നമ്പർ ഒരാളുടെ 40-ഉം ഒരാളുടെ 41-ഉം ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ ഈ അഡ്രസ് എന്ന് പറയുന്നത് ഇതുപോലെയാണ്, അതായത് യുണീക്കായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ. പക്ഷെ ഇവിടെ എന്താ അഡ്രസ് എന്ന് പറയുന്നത്? എന്താണ്? മെമ്മറി. നമ്മൾ മുമ്പേ പറഞ്ഞ റാം പോലത്തെ മെമ്മറി അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ മെമ്മറിക്കകത്ത് ഓരോ ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യുന്നതിനും അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്തുണ്ട്? മെമ്മറിയിൽ എന്തെങ്കിലും സംഭവം കൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് അതിനൊരു അഡ്രസ്സ് കൊടുക്കും. അതാണ് ഇവിടുത്തെ അഡ്രസ്സസ് എന്ന് പറയുന്നത് കേട്ടോ. ആ അഡ്രസ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൽക്കാലത്തേക്കാണെങ്കിൽ പോലും ഒരു തൽക്കാലം ഒരു ഇൻസ്ട്രക്ഷനെ കയറി കിടക്കാൻ അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി മെമ്മറിയിലെ ഒരു ഭാഗം, അതാണ് ഇവിടെ അഡ്രസ് എന്ന് പറഞ്ഞ ഇതിൽ വരുന്നത്. പറഞ്ഞ മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ഇന്റർമീഡിയറ്റ് റിസൾട്ടുകൾ സ്റ്റോർ ചെയ്യാനും രജിസ്റ്റേഴ്സ് ഉപയോഗിക്കാം. Then എന്താണ് CPU generally ചെയ്യുന്ന പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്? ഓക്കെ, എവിടെ നിന്ന് അതിന് ആക്ച്വലി CPU എവിടെ നിന്നാ ഇൻസ്ട്രക്ഷൻസ് കിട്ടുന്നത്? എവിടെ നിന്നാ? നമ്മളെ ഡേറ്റ എടുക്കുന്നു, ഇൻപുട്ട് ഡിവൈസസ് നിന്ന് എടുക്കുന്നു. ഓക്കെ, പക്ഷേ അതിനോടൊപ്പം വോൺ ന്യൂമാൻ ആർക്കിടെക്ചർ പഠിച്ചപ്പോൾ നമ്മളൊരു കാര്യം കണ്ടിരുന്നു. ഇതിനോടൊപ്പം തന്നെ മെമ്മറി യൂണിറ്റ്, നമ്മൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ കിടന്ന് അടുത്ത എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്ന ഇൻസ്ട്രക്ഷനെ മെമ്മറിയിൽ നിന്ന് CPU എടുക്കുന്നു. ഓക്കെ, ഇൻസ്ട്രക്ഷനെ ഇന്റർപ്രറ്റ് ചെയ്തിട്ട് അത് അറിതമെറ്റിക് ആണോ ലോജിക് ഓപ്പറേഷൻ ആണോ അതോ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഓപ്പറേഷൻ ആണോ എന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? അതിനെ അങ്ങ് ഇന്റർപ്രറ്റ് ചെയ്യുന്നു. ഇന്റർപ്രറ്റ് ചെയ്തതിന് ശേഷം ഈ പറയുന്ന പ്രോസസ്ഡ് ഡേറ്റയെ അല്ലെങ്കിൽ റിസൾട്ടിനെ നമ്മൾ എങ്ങോട്ട് മാറ്റുന്നു? മെമ്മറിയിലോട്ട് മാറ്റുന്നു. ഓക്കെ, അപ്പോ എന്താണ് ഈ ചിപ്പ്? മുമ്പേ കുറെ നേരമായിട്ട് ഞാൻ ചിപ്പ് എന്ന് പറയുന്നുണ്ട്. അതിനെയാണ് നമ്മൾ മൈക്രോ പ്രോസസർ അഥവാ സിംപ്ലി പ്രോസസർ എന്നാണെങ്കിലും വിളിക്കാറുണ്ട്. ഓക്കെ, ആ ഇന്റഗ്രേറ്റഡ് ചിപ്പിന് ഫേബ്രിക്കേറ്റഡ് ആസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഫേബ്രിക്കേറ്റഡ് എന്ന് പറഞ്ഞ വാക്ക് എപ്പോഴും നമ്മൾ നെഗറ്റീവ് വാക്കായിട്ടാണ് കാണുന്നത്. ഫേബ്രിക്കേറ്റഡ് സ്റ്റോറി അല്ലെങ്കിൽ ഫേബ്രിക്കേറ്റഡ് എന്താണ് ഡോക്യുമെന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നമ്മൾ ഫേബ്രിക്കേറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മായം ചേർത്തതാണ്. പക്ഷെ ഇവിടെ ആ മായം ചേർത്തു എന്നുള്ള രീതിയിലല്ല കേട്ടോ. ഫേബ്രിക്കേറ്റഡ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഫേബ്രിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. ഓക്കെ, അതായത് ഒരു മൾട്ടി സ്റ്റെപ്പ് പ്രോസസ് ആണ് കേട്ടോ. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മൾട്ടി സ്റ്റെപ്പ് മാനുഫാക്ചറിങ് പ്രോസസ്, നമ്മളിപ്പോ ഒരു IC ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മൾട്ടി സ്റ്റേജ് അല്ലെങ്കിൽ മൾട്ടി സ്റ്റെപ്പ് മാനുഫാക്ചറിങ് പ്രോസസ് ആണ് എന്തെന്ന് പറയുന്നത് ഫേബ്രിക്കേഷൻ എന്ന് പറയുന്നത്. സോ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിന്റെ കേസിൽ ഫേബ്രിക്കേഷൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ഫേബ്രിക്കേറ്റഡ് ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മൈക്രോ പ്രോസസർ എന്ന് പറയുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, മൈക്രോ പ്രോസസർ എന്ന് പറയുന്നത് പ്ലഗ് ഇൻ ചെയ്യുന്നത് എങ്ങോട്ടാണ്? മദർ ബോർഡിലോട്ടാണ് പ്ലഗ് ഇൻ ചെയ്യുന്നത്. അപ്പൊ എന്താണ് മദർ ബോർഡ്? മദർ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a circuit board with electronic circuit etched on it and connects the microprocessor with other hardware components. ഏതൊക്കെ കമ്പോണൻസ് ഉണ്ടോ ആ കമ്പോണൻസോടെല്ലാം കണക്ട് ചെയ്യുന്നതിന് ആരാണ്? മദർ ബോർഡാണ്. ഓക്കെ, അടുത്തത് ALU ആണ്. അറിതമെറ്റിക്കും ലോജിക് യൂണിറ്റും പെർഫോം ചെയ്യുന്നു. രണ്ട് യൂണിറ്റുകളുണ്ട്, ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അറിതമെറ്റിക് യൂണിറ്റ് ഉണ്ട്, ലോജിക് യൂണിറ്റ് ഉണ്ട്. അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ പോലത്തെ സംഭവങ്ങൾ പെർഫോം ചെയ്യാൻ വേണ്ടി നമുക്ക് അറിതമെറ്റിക് യൂണിറ്റ് ഉപയോഗിക്കാം. Greater than, less than, equal to, and, or, അതൊക്കെ ഞാൻ എന്താണെന്നുള്ളത് പിന്നെ പറഞ്ഞുതരാം. ആൻഡ് ഓപ്പറേഷൻ, അതൊക്കെ ലോജിക്കൽ ഓപ്പറേഷൻസ് ആണ്. ആൻഡ് ഓപ്പറേഷൻ, ഓർ ഓപ്പറേഷൻ പോലത്തെ സംഭവങ്ങളെല്ലാം പെർഫോം ചെയ്യുന്ന ആരാണ്? ഇതെല്ലാം ലോജിക് യൂണിറ്റ് ആണ് പെർഫോം ചെയ്യുന്നത്. പിന്നെ ഡേറ്റയെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന രജിസ്റ്റേഴ്സ് ഉണ്ട്. അതിനെയാണ് നമ്മൾ മുമ്പ് ഞാൻ പറഞ്ഞു രജിസ്റ്റേഴ്സ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് രജിസ്റ്റേഴ്സ്? കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. ഹൈ സ്പീഡ് സ്റ്റോറേജ് ഏരിയ ആണ്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പൊ നമ്മൾ ഒരു എപ്പോഴും മെമ്മറിയിൽ പോയിട്ട് ഓരോ സാധനങ്ങൾ എടുക്കാൻ നിൽക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ it's actually temporary store, I mean memory അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ടെമ്പററി സ്റ്റോറേജ് ഭാഗമാണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ വട്ടവും മെയിൻ സ്റ്റോറേജ് ഡിവൈസിൽ കൊണ്ടിടാതെ നമുക്ക് ചെയ്യുന്ന ഓപ്പറേഷൻസിനെ എല്ലാം തൽക്കാലത്തേക്ക് രജിസ്റ്ററിൽ കൊണ്ടിടാൻ സാധിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ speed compared to the main storage നമുക്ക് എന്തുണ്ടാവും? രജിസ്റ്റേഴ്സിന്റെ സ്റ്റോറേജ് എന്ന് പറയുന്നത് ഹൈ സ്പീഡാണ്. ഓക്കെ, പക്ഷെ സ്റ്റോറേജ് കപ്പാസിറ്റി എന്ന് പറയുന്നത് പൊതുവെ കുറവായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഡയറക്ട്ലി ആക്സസ് ചെയ്യാം, മാനിപ്പുലേറ്റ് ചെയ്യാം സിപിയുവിന്, ഇതെല്ലാം ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താണ് ഡേറ്റയെ സ്റ്റോർ ചെയ്യാൻ, ഇൻസ്ട്രക്ഷൻസിനെ സ്റ്റോർ ചെയ്യാൻ, എന്താണ് അഡ്രസ്സിനെ സ്റ്റോർ ചെയ്യാൻ, ഇന്റർമീഡിയറ്റ് റിസൾട്ടിനെ സ്റ്റോർ ചെയ്യാൻ. ഞാൻ മുമ്പേ പറഞ്ഞൊരു ടേം ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ജസ്റ്റ് ഇതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. Referred to as CPU's working memory. ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. Which part of the computer is referred to as CPU's working memory എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം രജിസ്റ്റേഴ്സ് ആണ് കേട്ടോ. രജിസ്റ്റേഴ്സ്, അതായത് if we have to add two numbers, both numbers and the operators. എന്താണ് ഓപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ? എന്താണ്? പ്ലസ്, മൈനസ്, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ പോലത്തെ ആ ഓപ്പറേറ്ററിനെയാണ് ഓപ്പറേറ്റർ എന്ന് പറയുന്നത് കേട്ടോ. ആ ഓപ്പറേഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഓപ്പറേറ്റർ എന്ന് പറയുന്നത്. They are brought into the register. After the addition, results are also placed in the register. നമ്മൾ തൽക്കാലം നമ്മൾ വാല്യൂസിനെ ആഡ് ചെയ്യുന്നു, മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഡിവൈഡ് ചെയ്യുന്നു. എന്താണ് നമ്മൾ ഓപ്പറേഷൻ? ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ കൊണ്ടിടും, നമ്മൾ അത് തിരിച്ച് രജിസ്റ്റർ തന്നെ കൊണ്ടിടും. ഓക്കെ, അതാണ് ഇതെന്ന് പറയുന്നത്, രജിസ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് കുറച്ച് കൊനഷ്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്ന സബ്ജക്ട് പഠിക്കുമ്പോൾ ഒരുപാട് ഡെപ്തിൽ പഠിക്കേണ്ട സംഭവമാണ്. ഇത് ഞാൻ വേഗമായിട്ടൊരു ഐഡിയ തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോ. പക്ഷെ ഒരു ലിമിറ്റിന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇത് കുറേ കഥകളും ഉപകഥകളും പറഞ്ഞാൽ മാത്രമേ നമുക്കിത് മനസ്സിലാകത്തുള്ളൂ. പക്ഷെ ഈ ടേംസ് എല്ലാം നിങ്ങൾ പഠിച്ചു വെച്ചോ. അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്തത്. വേണമെങ്കിൽ എനിക്ക് സ്കിപ്പ് ചെയ്യാമായിരുന്നു, പക്ഷെ നിങ്ങൾ തൽക്കാലം ഇത് പഠിച്ചു വെച്ചോ, because ചിലപ്പോൾ നമുക്കിത് ആവശ്യം വരും. ഒന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കാം. അക്യുമുലേറ്റർ. അക്യുമുലേറ്ററിന്റെ ഷോർട്ട് ഫോം എന്ന് പറയുന്നത്, ഇത് ഏതൊക്കെയാണ് രജിസ്റ്റേഴ്സ് എന്നുള്ളത് കേട്ടോ. അക്യുമുലേറ്റർ എന്ന് പറയുന്നത് ACC എന്നാണ് അതിന്റെ ഷോർട്ട് ഫോം. നമ്മൾ അക്യുമുലേറ്റർ എന്ന് പറയുന്നത് ഒരു രജിസ്റ്റർ ആണ്. നമ്മൾ അറിതമെറ്റിക്കും ലോജിക്കും ആയിട്ടുള്ള ഓപ്പറേഷൻസ് രണ്ടും ഒരുമിച്ച് വരത്തില്ല. അറിതമെറ്റിക്കോ ലോജിക്കോ ഓപ്പറേഷൻസോ പെർഫോം ചെയ്യുന്ന സമയത്ത് റിസൾട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രജിസ്റ്റർ ആണ് അക്യുമുലേറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ റിസൾട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അക്യുമുലേറ്റർ. പിന്നെ നമ്മളിപ്പോ ഒരു ഏതെങ്കിലും ഒരു ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യാൻ പോവാണെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ആഡ് എ കോമ ബി എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രക്ഷൻ, ആ ഇൻസ്ട്രക്ഷനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന രജിസ്റ്റർ ആണ് ഇൻസ്ട്രക്ഷൻ രജിസ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ പ്രോഗ്രാം കൗണ്ടർ ഉണ്ട്. അത് എപ്പോഴും ഓർത്ത് വെച്ചോണം. കറണ്ട് ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇൻസ്ട്രക്ഷൻ രജിസ്റ്റർ ആണെങ്കിൽ പ്രോഗ്രാം കൗണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നത്, അതായത് it stores the address of the next instruction to be processed. പറഞ്ഞ് മനസ്സിലായോ? അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പ്രോഗ്രാം കൗണ്ടർ എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും തെറ്റിപ്പോകുന്ന രണ്ട് ഭാഗങ്ങളാണ് MARും MBRും. ഓക്കെ, മെമ്മറി അഡ്രസ് രജിസ്റ്ററും മെമ്മറി ബഫർ രജിസ്റ്ററും. അതായത് അഡ്രസ് രജിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഓർത്തോണം, അതിനകത്ത് അഡ്രസ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു സംഭവം വരുന്നുണ്ട്. Okay, it contains the address of the next location in the memory to be accessed. Okay, അപ്പൊ ഓർത്തോണം, ഇത് തന്നെയല്ലേ മുമ്പേ പറഞ്ഞത്, തെറ്റാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്ന ഇൻസ്ട്രക്ഷന്റെ അഡ്രസ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് പ്രോഗ്രാം കൗണ്ടർ എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷെ നമ്മളൊരു ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ മെമ്മറിയുടെ ഏത് ഭാഗമാണ് അടുത്ത ആക്സസ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നതാണ് മെമ്മറി അഡ്രസ് രജിസ്റ്റർ എന്ന് പറയുന്നത്. മെമ്മറി ബഫർ രജിസ്റ്റർ എന്ന് പറയുന്നത് MBR ആണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ it temporarily stores the data from memory or data to be sent to the memory. അതായത് ഒന്നുകിൽ മെമ്മറിയിൽ നിന്ന് ഇങ്ങോട്ടോ അല്ലെങ്കിൽ ഈ രജിസ്റ്ററിലോട്ടോ അല്ലെങ്കിൽ രജിസ്റ്ററിൽ നിന്ന് തിരിച്ചോ. ഇതേ സംഭവം തന്നെയാണ് ഒരു പരിധി വരെ നമുക്ക് ഡേറ്റ രജിസ്റ്റർ, അതായത് MBRും ഡേറ്റ രജിസ്റ്ററും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. പക്ഷേ ഫോക്കസ് അല്ലെങ്കിൽ മെയിൻലി നമ്മൾ ഡേറ്റ രജിസ്റ്റർ സ്റ്റോർ ചെയ്യുന്നത് it stores the operands and any other data. എന്താണ് ഓപ്പറാൻഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ പ്ലസ് ബി എന്ന് പറയുന്നത്, എ പ്ലസ് ബി എന്ന് പറയുന്നത് പ്ലസ് എന്ന് പറയുന്നതാണ് ഓപ്പറേറ്റർ. ആ പ്ലസ് ഓപ്പറേഷൻ ആരുടെ ഇടയിലാണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. അത് എയും ബിയും ആണ് എന്തെന്ന് പറയുന്നത്, ഓപ്പറാൻസ് എന്ന് പറയുന്നത്. അപ്പോ മെയിൻലി ഓപ്പറാൻഡുകളും അഥവാ ബാക്കി വരുന്ന ഡേറ്റകളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രജിസ്റ്റർ ആണ് DR അഥവാ ഡേറ്റ രജിസ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ എന്താണ് കൺട്രോൾ യൂണിറ്റ്? കൺട്രോൾ യൂണിറ്റിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതായത് it does not perform any actual processing. അത് ആക്ച്വലി ഒരു സൂപ്പർവൈസർ ആണ്. സൂപ്പർവൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും, എക്സാമ്പിൾ പറഞ്ഞാൽ arithmetic and logic unit work ചെയ്യുന്നുണ്ടോ, രജിസ്റ്റേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടോ, മെമ്മറി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യുന്ന ഒരു സൂപ്പർവൈസർ ആണ് ആരെന്ന് പറയുന്നത്, കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതിനകത്ത് ഏറ്റവും നല്ല എക്സാമ്പിൾ ആണ് ഇവർ പറഞ്ഞത്. It tells when to fetch data. എപ്പോഴാണ് ഡേറ്റ ഫെച്ച് ചെയ്യേണ്ടത്, എപ്പോഴാണ് ഇൻസ്ട്രക്ഷൻസ് ഫെച്ച് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് റിസൾട്ട് സ്റ്റോർ ചെയ്യുന്നത്, എന്താണ് സീക്വൻസിങ് ഓഫ് ഇവന്റ്സ് എന്ന് വെച്ചാൽ ഒരു ഇവന്റ് നടത്തിയ ശേഷം അടുത്ത ഇവന്റ് ഏതാണെന്ന് തീരുമാനിക്കുന്നത്, ഇതെല്ലാം കൺട്രോൾ യൂണിറ്റ് ആണ് കേട്ടോ. പിന്നെ it directs the computer to carry out stored program instructions in program register. പിന്നെ it instructs the ALU to perform the operation. It keeps track of program counter. പിന്നെ it holds CPU's instruction set. അപ്പൊ നിങ്ങളൊരു പുതിയ പുതിയ ടേം നിങ്ങളവിടെ പഠിച്ചു, instruction set. List of all operations that CPU can perform. അത് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറിതമെറ്റിക് ഓപ്പറേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാനിപ്പുലേഷൻ ഓപ്പറേഷൻ, ഒരു ഇൻപുട്ട് ഔട്ട്പുട്ട് ഓപ്പറേഷൻ പോലത്തെ എല്ലാ സംഭവങ്ങളെയും നമ്മൾ വിളിക്കുന്നതാണ് ഇൻസ്ട്രക്ഷൻ സെറ്റ് എന്ന് പറയുന്നത്. കേട്ടല്ലോ? ഇത്രയും കാര്യങ്ങൾ തൽക്കാലം നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടോ? നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്ക്ഔട്ട് ചെയ്യാം. കുറച്ച് ബോറടിച്ചിട്ടുണ്ടാവും, കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്ക്ഔട്ട് ചെയ്യാം.